You are getting arrest. അപ്പോൾ എനിക്കെതിരെയുള്ളൊരു അറസ്റ്റ് ഓർഡറാണ്. നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചില്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കോൾ വരും, അവരെ നിങ്ങളെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭീഷണി. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ഏതോ ഒരു മുഹമ്മദ് എന്ന പേരുള്ള ഏതോ ഒരു ടെററിസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും എൻ്റെ അടുത്ത് ചോദിച്ചു, ബാങ്ക് അക്കൗണ്ട് നമ്പർ ചോദിച്ചു. ബാങ്ക് അക്കൗണ്ടിൻ്റെ അവസാനത്തെ നാല് നമ്പർ.
കോഴിക്കോട് സ്വദേശിയായ റിജേഷ് എന്ന വ്യക്തിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഫോൺ വന്നു. മുംബൈ ഹൈക്കോടതിയിൽ നിന്നാണെന്നും സമൻസ് കോളാണെന്നുമാണ് പറഞ്ഞത്. തൻ്റെ ആധാർ കാർഡ് വെച്ച് തുടങ്ങിയ അക്കൗണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു ഭീകരവാദിക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് കേസിൽ താങ്കൾ പ്രതിയാണെന്നും പറഞ്ഞാണ് ഫോൺ വന്നത്. എന്നാൽ സംഭവം തൻ്റെ പണം തട്ടാനുള്ള നീക്കമാണെന്ന് റിജേഷ് മനസ്സിലാക്കിയതോടെ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ വ്യാപകമായ തട്ടിപ്പുകൾ അടുത്തിടെ പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ടെന്നും താൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞുവെന്നും റിജേഷ് പറയുന്നു. സമാനമായ തട്ടിപ്പിന് മലയാളികൾ ഇനി പെടാതിരിക്കാനാണ് വിഷയം പുറത്തു പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമസ്കാരം, എൻ്റെ പേര് റിജേഷ്. ഞാൻ കോഴിക്കോടാണ് താമസം. ഒരു ചെറിയ ബിസിനസ്സുകാരനാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് online ഫ്രോഡിൽ പെടേണ്ടതായിരുന്നു. ഒരു ദുര ഒരു ദുരനുഭവം ഉണ്ടായി. സോ അത് എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യണമെന്ന് തോന്നി. സംഭവം എങ്ങനെയാണ്, എനിക്കൊരു കോള് വരുന്നു. ട്രൂ കോളറിൽ ഗുജറാത്തിൽ നിന്നാണ് കാണിച്ചത്. ഇതെന്താണ്, ആരാണ് ഗുജറാത്തിൽ നിന്ന് ഇപ്പം എന്നെ വിളിക്കാൻ? ശരി, കോൾ അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്തപ്പോൾ അത് മുംബൈ ഹൈക്കോർട്ടിൽ നിന്നുള്ള ഒരു സമൻസ് കോളാണ്. അപ്പം ആ കോള് വീണ്ടും കണക്റ്റ് ആവുന്നത് മുംബൈ പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നു. എൻ്റെ അടുത്ത് ആധാർ നമ്പർ ചോദിക്കുന്നു, ആധാർ നമ്പർ കൊടുക്കുന്നു. ഫോൺ നമ്പർ വെച്ചിട്ട് അവർ കേസിൻ്റെ കേസ് നമ്പർ എടുത്ത് തരുന്നു. ഇതാണ് നിങ്ങളുടെ കേസ് നമ്പർ. അപ്പോൾ ഞാൻ ചെയ്ത കുറ്റം എന്ന് പറയുന്നത്, Mumbai I C I C ബാങ്കിൽ എൻ്റെ പേരിലൊരു അക്കൗണ്ട് ഓപ്പൺ ആവുന്നു. അവിടെ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഏതോ ഒരു അക്കൗണ്ടിലേക്ക് അനധികൃതമായിട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മുംബൈ പോയിട്ടില്ല, മുംബൈ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആധാർ കാർഡ് എവിടെയെങ്കിലും യൂസ് ചെയ്യാറുണ്ടോ? ഓഫ് കോഴ്സ് ഞാനൊരു റണ്ണറാണ്. സോ ഞാൻ ട്രെയിൽ റണ്ണിങ്ങും അതുപോലെ തന്നെ മറ്റേ മാരത്തോൺസൊക്കെ ചെയ്യുന്ന ആളാണ്. സോ നമ്മൾ പല സ്ഥലത്തും പോകും, റിസോർട്ട്സിൽ താമസിക്കും, ഹൈക്കിങ്ങിന് പോകുമ്പോഴാണെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ റിസപ്ഷനിൽ ഇത് കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ എന്നെ ഞാൻ ചിന്തിക്കുകയാണ്. അതുപോലെ നമ്മളിപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ ഗ്രോ ആപ്പിലോ അല്ലെങ്കിൽ സീറോയിലോ നമ്മൾ ഓൺലൈനിൽ അക്കൗണ്ട് ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ ഇത് കൊടുക്കുമല്ലോ, നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് കൊടുക്കുമല്ലോ. ഇനി അങ്ങനെ വല്ലതും ആണോ എന്നും അറിയത്തില്ല. അപ്പോൾ ഏതായാലും ഇതാണ് സംഭവം, ഓപ്പൺ ആയിട്ടുണ്ട്. ഉടനെ അവർ സൈബർ പോലീസിലേക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ, ഇപ്പം തന്നെ കംപ്ലയിൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ കോള് കണക്ട് ചെയ്യുന്നു സൈബർ പോലീസിലേക്ക്. സൈബർ പോലീസുകാരൻ ഇതെല്ലാം കേട്ടിട്ട് പറയുന്നു, ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ആയിരിക്കുന്നത് ഏതോ ഒരു മുഹമ്മദ് എന്ന പേരുള്ള ഏതോ ഒരു ടെററിസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു ഒരാളെ പോലീസ് പോലീസ് വണ്ടി കയറ്റുന്ന ഒരു ചിത്രം എനിക്ക് അയച്ചു തരുന്നു. ഓക്കെ, എന്നിട്ട് പറയുന്നു നിങ്ങളുടെ ഈ ആധാർ നമ്പറിൻ്റെ പേരിൽ ഒരുപാട് അക്കൗണ്ടുകൾ ഓപ്പൺ ആയിട്ടുണ്ട്, പല സ്ഥലത്തും ഓപ്പൺ ആയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതിൽ നിന്നൊക്കെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഒരു റെക്കോർഡഡ് സ്റ്റേറ്റ്മെൻറ്റായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് സ്കൈപ്പ് വഴി കണക്ട് ചെയ്യുന്നു, കോള് കണക്ട് ചെയ്യുന്നു. സ്കൈപ്പ് വഴി ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ എനിക്ക് പറയാനുള്ളത് പറയുന്നു. അപ്പോൾ അവരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചെറിയൊരു ഭീഷണിയുടെ സൗണ്ടിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. കാരണം എനിക്ക് ഇയാളായിട്ട് ലിങ്ക് ഉണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽസ്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുന്നു, ജോലിയുടെ കാര്യങ്ങൾ ചോദിക്കുന്നു, എൻ്റെ ഇൻകം എത്രയാണെന്ന് ചോദിക്കുന്നു, എല്ലാം ചോദിച്ചിട്ട് പക്ഷേ അതൊക്കെ ഞാനെല്ലാം എനിക്ക് ചെറിയ സംശയം തോന്നി. കാരണം ഇങ്ങനെയൊന്നും ഇൻട്രോഗേഷൻ്റെ രീതി ഇങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവർക്ക് ഇ ഡി ഇ ഡി ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്, ഇ ഡിയുടെ ഒരു സെൽ പ്രത്യേക വിങ്ങാണെന്നൊക്കെയാണ് പറയുന്നത്. സാധാരണ രീതിയിലിപ്പോൾ ഈ കാരണം ഇങ്ങനെയൊന്നും ഇൻട്രോഗേഷൻ്റെ രീതി ഇങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവർക്ക് ഇ ഡി ഇ ഡി ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്, ഇ ഡിയുടെ ഒരു സെൽ പ്രത്യേക വിങ്ങാണെന്നൊക്കെയാണ് പറയുന്നത്. സാധാരണ രീതിയിലിപ്പോൾ ഇ ഡി ഒക്കെ ഒരാളെ പിടിക്കണമെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് നേരെ പൊക്കിക്കൊണ്ട് പോയതിന് ശേഷം നമുക്ക് നമ്മളറിയുള്ളൂ. നമ്മളിങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് കണ്ടതാണ്. അപ്പം എനിക്ക് ഡൗട്ട് തുടങ്ങി ശരിക്കും. അങ്ങനെ വീണ്ടും എൻ്റെ അടുത്ത് ചോദിച്ചു, ബാങ്ക് അക്കൗണ്ട് നമ്പർ ചോദിച്ചു. ബാങ്ക് അക്കൗണ്ടിൻ്റെ അവസാനത്തെ നാല് നമ്പർ എക്സിസ്റ്റിംഗ് ബാങ്കിൻ്റെ. അപ്പോൾ എനിക്ക് ചെറിയ സംശയം തോന്നിയിട്ട് ഞാൻ ഉടനെ ലാപ്ടോപ്പിൽ ഇതുപോലെ മുംബൈ പോലീസ് fraud കോൾ എന്ന് പറഞ്ഞിങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് എക്സാമ്പിൾസ് ഞാൻ കണ്ടത്. അതായത് ഇതുപോലെ സമൻസ് കോള് വന്നിട്ട്, അതായത് ഇങ്ങനെ ഫിയർ ഇഞ്ചെക്ട് ചെയ്തിട്ട് നമ്മളെന്തോ വലിയ ക്രൈം ചെയ്തെന്ന് പറഞ്ഞിട്ട് നമ്മളിടുന്ന പണം തട്ടുക. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ ഏകദേശം ക്ലിയറായി. ഞാൻ അവരോട് പറഞ്ഞു you are A fraud എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഗൂഗിളിൽ കണ്ട എക്സാമ്പിൾസ് ലിങ്ക്ഡിൻ്റെ ലിങ്ക്സിലാണ് ഞാനത് കണ്ടത്. ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് വായിക്കാൻ തുടങ്ങി. വായിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഉടനെ അയാൾ ഒരു അറസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സാധനം അയച്ചു തന്നു. ഓ, you are getting arrest. അപ്പോൾ എനിക്കെതിരെയുള്ളൊരു അറസ്റ്റ് ഓർഡറാണ്. നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചില്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കോൾ വരും, അവരെ നിങ്ങളെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭീഷണി. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ, നമ്മ നമുക്കും ലോയേഴ്സൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ലോയർ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നീടാണ് ഞാൻ ഇതിനെപ്പറ്റി ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പം ഒന്ന് രണ്ട് പേര് അവർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയണു. അത് വേറെ സ്റ്റൈലിലാണ്. അതായത് ഇപ്പോൾ ഫെഡെക്സിൽ നിന്ന് ഫെഡെക്സിലേക്ക് ഫെഡെക്സ് വഴി നിങ്ങളൊരു കൊറിയർ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയോ ട്രാക്ക് ചെയ്ത് അവർ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു നിങ്ങൾ അയച്ച ഈ ഫെഡെക്സിൻ്റെ കൊറിയറിൽ ഒരു പത്തിരുപത് എ ടി എം കാർഡും പിന്നെ ചിലപ്പോൾ എം ഡി എം എ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എക്സ്പ്ലോസീവിന് വേണ്ട കണ്ട കണ്ടൻസ് ആയിരിക്കും. അവർ പറയുന്ന പോലെയാണ്. എന്നിട്ട് പൈസ തട്ടുക. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. പിന്നെ ഞാൻ വീണ്ടും കൂടുതൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഏതൊരു എം എൻ സി കമ്പനിക്ക് പത്തിരുപത്തഞ്ച് കോടി രൂപയോളം ഇങ്ങനെ എങ്ങനെയാണ് അവരെ പറ്റിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു കേരളത്തിൽ നിന്ന് ആലപ്പുഴയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാടുള്ള fraud കേസുകൾ ഇപ്പം നടക്കുന്നുണ്ട്. എന്തോ ലക്കിലി ഞാനതിൽ പെട്ടില്ല, എൻ്റെ കാശ് പോയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കോള് വരുമ്പം ഒരിക്കലും പാനിക്കാവരുത്. കാരണം ഇങ്ങനെ അറസ്റ്റ് കാര്യങ്ങൾ സമൻസ് ഒന്നും ഒരിക്കലും കോളായിട്ട് വരത്തില്ല. അവർ കോർട്ട് കോർട്ടിലേക്ക് കോർട്ടിൽ നിന്നുള്ള സമൻസ് എല്ലാം ഡയറക്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അവർ അയച്ചു തരത്തുള്ളൂ. സോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ലിങ്കും ഇതിനാധാരമായ സംഭവം അതിനുള്ള ലിങ്കും എല്ലാം ഞാൻ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. ഇങ്ങനെയുള്ള കോള് നിങ്ങൾക്കും നാളെ വരാം. Okay, thank you so much.